Hi all, welcome back to our channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ അനൗൺസ്മെന്റ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അതിന് മുമ്പ് നമ്മുടെ 21 ഡേയ്സ് ചാലഞ്ചിന്റെ കാര്യം ചോദിക്കാൻ മറന്നുപോയി. എല്ലാവരും ഡയറ്റ് ഒക്കെ പ്രോപ്പറായിട്ട് ചെയ്യുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. വളരെ ഈസി പീസി ഡയറ്റ് ആണ്. പിന്നെയുള്ളത് വർക്ക്ഔട്ടിന്റെ കാര്യമാണ്. ഈ ഒരു വീക്കിൽ നമ്മൾ 5000 സ്റ്റെപ്സ് ആണ് കവർ ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാവരും പ്രോപ്പറായിട്ട് ചെയ്യുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ചെയ്യുന്നവരൊക്കെ താഴെ കമന്റ് സെക്ഷനിൽ ഒന്ന് നിങ്ങളുടെ അറ്റൻഡൻസ് ഒന്ന് നിങ്ങൾ കൊടുക്കാൻ വേണ്ടി നോക്കുക. എല്ലാം പ്രോപ്പറായിട്ട് ചെയ്യുന്നുണ്ട്, നിങ്ങൾ എന്തൊക്കെയാണ് ബുദ്ധിമുട്ടുകൾ ഫേസ് ചെയ്യുന്നത്, അതൊക്കെ നിങ്ങൾക്ക് താഴെ കമന്റ് സെക്ഷനിൽ കൊടുക്കാം. നിങ്ങളുടെ ഡൗട്ട് നിങ്ങൾക്ക് ചോദിക്കാം. ഫ്രൈഡേയിൽ ഞാൻ നിങ്ങളുടെ ഡൗട്ട്സിനുള്ള മറുപടിയായിട്ട് വരുന്നതായിരിക്കും. ഇനി നമ്മുടെ അനൗൺസ്മെന്റിന്റെ കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ, നമ്മുടെ റെഗുലർ വ്യൂവേഴ്സ് ആയിട്ടുള്ള ഒരുപാട് പേർക്ക് അറിയായിരിക്കും, നമ്മൾ BFit സ്ക്വാഡിൽ കുറച്ച് മുമ്പ്, എനിക്ക് തോന്നുന്നു ലാസ്റ്റ് ഇയറിന് മുന്നേ ആണെന്ന് തോന്നുന്നു, നമ്മൾ സുംബ ബാച്ച് ഫുൾ ഫ്ലെഡ്ജ് ആയിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഒരുപാട് പേര് എന്താ പറയുക ജോയിൻ ചെയ്തൊരു പിന്നെ ബാച്ചായിരുന്നു നമ്മുടെ സുംബ ബാച്ച്. അപ്പൊ പിന്നീട് നമുക്ക് ട്രെയിനറിന്റെ അൺഅവൈലബിലിറ്റി കാരണം നമുക്ക് സ്റ്റോപ്പ് ചെയ്യേണ്ടതായിട്ട് വന്നു സുംബ ബാച്ച്. ഒത്തിരി സങ്കടം ഉണ്ടായിരുന്നു. ഒരുപാട് പേര് നമ്മുടെ അടുത്ത് പറഞ്ഞു അയ്യോ സ്റ്റോപ്പ് ചെയ്യല്ലേ എന്ന് ഒരുപാട് റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ട്രെയിനേഴ്സ് ഇല്ലാതെ നമുക്കത് ചെയ്യാൻ വേണ്ടി പറ്റില്ലല്ലോ. അപ്പോൾ ഒരു ഹാപ്പി ന്യൂസ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ BFit സ്ക്വാഡിൽ വീണ്ടും ഒരു സുംബ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവാണ്. ഒരു ഫുൾ ഫ്ലെഡ്ജ് ആയിട്ട് ഒരു സുംബ ബാച്ച് അല്ല, പക്ഷെ എന്നിരുന്നാലും നമ്മളൊരു ചാലഞ്ച് ആയിട്ട് ഇത് സ്റ്റാർട്ട് ചെയ്യാണ്. അതാണ് ഒരു 14 days Zumba plus diet weight loss challenge ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്ലാനിൽ എന്തൊക്കെയാണ് വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓഫ് കോഴ്സ് നിങ്ങൾക്ക് ലൈവ് സുംബ സെഷൻസ് ഉണ്ടാവും, ഫൺ ഫീൽഡ് ആയിട്ടുള്ള സുംബ വർക്ക്ഔട്ട് സെഷൻസ് ആയിരിക്കും. മൺഡേ ടു ഫ്രൈഡേ 7 PM നിങ്ങൾക്ക് ഈ ഒരു സെഷൻ ഉണ്ടാവുക. അപ്പോൾ 7 PM എല്ലാവർക്കും അറ്റൻഡ് ചെയ്യാൻ പറ്റണമെന്നില്ല, ടൈം സോൺ ഡിഫറൻസ് ഉള്ളവരും ഒക്കെ തന്നെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മൾ റെക്കോർഡിങ്സും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. റെക്കോർഡിങ്സ് കൊടുക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കംഫർട്ട് ആയിട്ടുള്ള ടൈമിലും നമ്മുടെ സുംബ സെഷൻ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. പിന്നെ നെക്സ്റ്റ് ഈ ഒരു പ്ലാനിൽ വരുന്നത് ഈ ഒരു സുംബ സെഷനെ അല്ലെങ്കിൽ ആ ഒരു പവർ പാക്ക് ആയിട്ടുള്ള സുംബ സെഷൻസിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഡയറ്റ് പ്ലാൻ ആയിരിക്കും. ഈ ഒരു diet plan thyroid, PCOD, cholesterol അങ്ങനെ ഒരുവിധം എല്ലാ മേജർ മെഡിക്കൽ കണ്ടീഷൻസും കവർ ചെയ്യുന്ന രീതിയിലുള്ള ഓപ്ഷൻ ബേസ്ഡ് ആയിട്ടുള്ള ഒരു മീൽ പ്ലാൻ ആയിരിക്കും. അപ്പോൾ ഒരു ഓപ്ഷൻ അല്ലെങ്കിൽ മറ്റൊരു ഓപ്ഷൻ നിങ്ങൾക്ക് എന്തായാലും സ്യൂട്ടബിൾ ആയിട്ട് ചൂസ് ചെയ്ത് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ വളരെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു ഡയറ്റ് പ്ലാൻ ആയിരിക്കും നമ്മൾ ഇതിന്റെ കൂടെ തരുന്നത്. അതോടൊപ്പം തന്നെ പ്ലേറ്റ് മോണിറ്ററിംഗും ഡെയിലി പേഴ്സണൽ ഫോളോ അപ്പും ഒക്കെ തന്നെ ഈ ഒരു ചാലഞ്ചിനകത്ത് ഉണ്ടാവും. മറ്റൊരു അട്രാക്ഷൻ എന്താണെന്ന് വെച്ചാൽ, യൂഷ്വലി നിങ്ങൾക്ക് അറിയാം നമ്മുടെ 14 ഡേയ്സ് ബിഫിറ്റിന്റെ എല്ലാ ചാലഞ്ചസിനും ₹999 ആണ് നമ്മുടെ ഫീസ് വരാറ്. പക്ഷേ ഇത്തവണ നമ്മളത് പ്രൈസ് ഡ്രോപ്പ് ചെയ്ത് 799 ആയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു 799 ഓഫർ ഈ ഒരു തേഴ്സ്ഡേ വരെ മാത്രമേ ഉണ്ടാവുള്ളൂ. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ഇടുന്നത് ട്യൂസ്ഡേ ആണ്. തേഴ്സ്ഡേ വരെ മാത്രമേ ഈ ഒരു 799 ഓഫർ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ആക്ച്വൽ പ്രൈസിലോട്ട് പോകുന്നതാണ്. സുംബ ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ സുംബ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ എന്തായാലും ഒരു വീഡിയോ ആയിട്ട് തന്നെ ഇത് ചെയ്യണമെന്ന് വിചാരിച്ചാണ്. കാരണം മാക്സിമം ആളുകളിലേക്ക് ഇത് എത്തേണ്ടതായിട്ടുണ്ട്. കാരണം സുംബ എന്ന് പറയുന്ന എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ടൈപ്പ് ഓഫ് ഡാൻസ് വർക്കൗട്ട് ആണ്. അതുപോലെ തന്നെ വെയിറ്റ് ലോസ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ വർക്ക്ഔട്ട് ചെയ്യാനായിട്ട് മടി പിടിച്ചിരിക്കുന്ന ആളുകൾ, മോട്ടിവേഷൻ ലാക്ക് ചെയ്യുന്നവരൊക്കെ തന്നെ ചൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ് ഈ ഒരു സുംബ. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് പബ്ലിക്കായിട്ട് തന്നെ അനൗൺസ് ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ ജസ്റ്റ് പോസ്റ്ററൊക്കെ ആയിട്ട് നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിലൊക്കെ പോസ്റ്റ് ചെയ്യാറേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത് നിങ്ങളിലേക്ക് എല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യുന്നത്. അപ്പൊ മാക്സിമം ആളുകൾ ജോയിൻ ചെയ്യാനായിട്ട് നോക്കുക, രജിസ്റ്റർ ചെയ്യാനായിട്ട് നോക്കുക. നമ്മൾ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ വരുന്ന മൺഡേ ജൂലൈ 14-നാണ് നമ്മുടെ ഈ ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനു മുമ്പ് തന്നെ നിങ്ങളുടെ സ്ലോട്ട് ബുക്ക് ചെയ്യാനായിട്ട് നിങ്ങൾ മറന്നു പോകാതിരിക്കുക. അപ്പൊ ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മുടെ 21 ഡേയ്സ് ചാലഞ്ച് കറക്റ്റ് ആയിട്ട് തന്നെ നിങ്ങൾ ചെയ്യുക. ഡയറ്റിലോ വർക്ക്ഔട്ടിലോ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമന്റ് സെക്ഷനിൽ ചോദിക്കുക. നിങ്ങളുടെ ഡൗട്ട് എന്തായാലും അതിനുള്ള ആൻസറുമായിട്ട് ഞാൻ ഫ്രൈഡേ വീഡിയോയിൽ വരുന്നതായിരിക്കും. ഫ്രൈഡേ വീഡിയോയിൽ നമ്മുടെ നെക്സ്റ്റ് വീക്കിലേക്കുള്ള ഡയറ്റ് പ്ലാനും വർക്ക്ഔട്ട് റുട്ടീന്റെ കാര്യങ്ങളും ഒക്കെ തന്നെയായിട്ട് ഞാൻ വരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ എല്ലാവരും ഹാപ്പി ആൻഡ് ഹെൽത്തി ആയിട്ടിരിക്കും. ബൈ.